നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഹണി ട്രാപ്പിൽപ്പെടുത്തി ഭീഷണി. യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവതിയും ഭർത്താവുമടക്കം 4 പേർ അറസ്റ്റിൽ. പള്ളിക്കുത്ത് സ്വദേശി തോണ്ടുകളത്തിൽ രതീഷ് ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് യുവതിയും ഭർത്താവുമടക്കം 4 പേരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ നഗരസഭയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചു. INTUC ജില്ലാ സെക്രട്ടറി റഹീം ചോലൈ സ്വതന്ത്രനായി മത്സരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വഴിക്കടവിൽ LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആകെയുള്ള 24 വാർഡിൽ CPI 2, Kerala Congress Mani 1, CPM 21 സീറ്റുകളിൽ മത്സരിക്കും. കോൺഗ്രസിനെ തോൽപ്പിക്കാൻ അടവ് നയമെന്ന് തൃണമൂൽ കോൺഗ്രസ്. വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ സുധീർ പുന്നപ്പാല മത്സരിക്കും. അധ്യാപനത്തിന് പുറമെ നിരന്തരമായി സർക്കാരിന്റെ വിവിധ സേവന മേഖലകളുമായി ബന്ധപ്പെട്ട ചുമതലകൾ നൽകി അധ്യാപകർക്ക് അമിത ജോലി ഭാരമേൽപ്പിക്കുന്നത് പഠന നിലവാരം തകരാൻ കാരണമാകുമെന്ന് വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ. വാർത്തകൾ വിശദമായി. ഹണി ട്രാപ്പിൽപ്പെടുത്തി ഭീഷണി. യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവതിയും ഭർത്താവുമടക്കം 4 പേർ അറസ്റ്റിൽ. പള്ളിക്കുത്ത് സ്വദേശി തോണ്ടുകളത്തിൽ രതീഷ് ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് യുവതിയും ഭർത്താവുമടക്കം 4 പേരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
പള്ളിക്കുത്ത് സ്വദേശിനി എടപ്പലം സിന്ധു, ഭർത്താവ് ശ്രീരാജ്, സിന്ധുവിന്റെ ബന്ധുവായ പള്ളിക്കുത്ത് കൊന്നമണ്ണ മടുക്കൂലിൽ പ്രവീൺ, നാട്ടുകാരനും ശ്രീരാജിന്റെ സുഹൃത്തുമായ കാക്കനാട്ട് പറമ്പിൽ മഹേഷ് എന്നിവരെയാണ് CI TV Dhananjay ദാസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പള്ളിക്കുത്ത് സ്വദേശിയും ഡൽഹിയിൽ വ്യവസായിയും സ്ഥിരതാമസക്കാരനുമായ രതീഷ് പള്ളിക്കുത്തുള്ള വീട്ടിൽ വെച്ച് ജൂൺ 11-നാണ് ആത്മഹത്യ ചെയ്തത്. തുടർന്ന് എടക്കര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. രതീഷിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴികൾ രേഖപ്പെടുത്തി നടത്തിയ അന്വേഷണത്തിലാണ് മരണപ്പെട്ട രതീഷ് ഹണി ട്രാപ്പിനിരയായതായി സൂചന ലഭിച്ചത്. തുടർന്ന് നിലമ്പൂർ DYSP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. മരണപ്പെട്ട രതീഷും സിന്ധുവും ബന്ധുക്കളും സഹപാഠികളുമായിരുന്നു.
സിന്ധു പലപ്പോഴായി പല ആവശ്യങ്ങൾ പറഞ്ഞ് രതീഷിൽ നിന്നും പണം കൈപ്പറ്റിയിരുന്നു. രതീഷ് പണം തിരികെ ആവശ്യപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. പണം തിരിച്ചു കൊടുക്കാതിരിക്കുവാനും രതീഷിൽ നിന്നും കൂടുതൽ പണം തട്ടിയെടുക്കുവാനും വേണ്ടി സിന്ധുവും ഭർത്താവ് ശ്രീരാജും ചേർന്ന് പദ്ധതി തയ്യാറാക്കി. സഹായത്തിനായി മഹേഷിനെയും പ്രവീണിനെയും കൂടെ കൂട്ടി. സഹോദരന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുക്കുവാൻ രതീഷ് നാട്ടിലെത്തിയ സമയത്ത് സിന്ധു പണം തിരികെ നൽകാമെന്ന് പറഞ്ഞ് 2024 നവംബർ 1-ന് രതീഷിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. വീട്ടിലെത്തിയ രതീഷിനെ പ്രതികൾ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ച് അവശനാക്കി നഗ്ന വീഡിയോ പകർത്തി. തുടർന്ന് ശ്രീരാജും സിന്ധുവും രതീഷിനോട് കൂടുതൽ പണം ആവശ്യപ്പെടുകയും നൽകിയില്ലെങ്കിൽ വീഡിയോ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിയുംപ്പെടുത്തി. രതീഷ് വഴങ്ങാതായപ്പോൾ ഭാര്യയ്ക്ക് പ്രതികൾ വീഡിയോ അയച്ചു കൊടുത്തു. മറ്റുള്ളവർക്കും വീഡിയോ അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞതോടെ മാനസിക സമ്മർദ്ദത്തിലായ രതീഷ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. രതീഷിനെ ഭീഷണിപ്പെടുത്തി ചിത്രീകരിച്ച വീഡിയോകൾ പോലീസ് കണ്ടെടുത്തു. ഇത് കോടതിയിൽ ഹാജരാക്കും. പ്രതികൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ, ഗൂഢാലോചന, ദേഹോപദ്രവം, പിടിച്ചുപറി തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് അന്വേഷണം നടത്തും. SI Satheesh Kumar S, ASI P Sheeja, senior CPO Anoop, സിപിഒമാരായ A Sudev, Rekha, Najmuddin, DANSAF അംഗങ്ങളായ ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
നിലമ്പൂർ നഗരസഭയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചു. INTUC ജില്ലാ സെക്രട്ടറി റഹീം ചോലെ സ്വതന്ത്രനായി മത്സരിക്കും.
നിലമ്പൂര് നഗരസഭയിലെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഇവിടുത്തെ കമ്മിറ്റിയും അതുപോലെ തന്നെ നിലമ്പൂരിന്റെ എംഎൽഎയും എടുത്ത തീരുമാനത്തിൽ വളരെ അധികം പ്രതിഷേധം രേഖപ്പെടുത്തുവാനാണ് INTUCയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്. കാലങ്ങളായിക്കൊണ്ട് ഇവിടെ പല രീതിയിലുള്ള സ്ഥാനാർത്ഥി ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് നിലമ്പൂരിന്റെ എംഎൽഎ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടുള്ളത് സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് സ്ഥാനാർത്ഥിയാവാൻ എംഎൽഎയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളെ മാത്രം കൂട്ടി ഈ നിലമ്പൂർ നഗരസഭയിൽ മുഴുവനും സ്ഥാനാർത്ഥികളെ വെച്ചിരിക്കുകയാണ്. ഇതിനെ ശക്തമായി INTUC എതിർക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, അഞ്ച് തവണ പോലും മത്സരിച്ച ആളുകൾക്ക് ഇവിടെ വീണ്ടും വീണ്ടും സീറ്റ് കൊടുക്കുന്നതിന് വേണ്ടി ലിസ്റ്റിൽ പേര് വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇവിടുത്തെ യുവാക്കൾക്ക്, യൂത്ത് കോൺഗ്രസിന് ഒരു സീറ്റ് പോലും കൊടുക്കുവാൻ വേണ്ടി ഈ എംഎൽഎ തയ്യാറായിട്ടില്ല.
ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎക്കെതിരെ രൂക്ഷ വിമർശനം. നിലമ്പൂർ നഗരസഭയിൽ മത്സരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്ത് നിർദ്ദേശിക്കുന്ന സ്ഥിര സ്ഥാനാർത്ഥികളെന്നും ആക്ഷേപം.
ഈ എംഎൽഎ പറയുന്നത് വാർഡ് കമ്മിറ്റി തീരുമാനിക്കുന്ന ആളുകളെയാണ് സ്ഥാനാർത്ഥിയാക്കി വെക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറഞ്ഞതിന് ശേഷം ആ വാർഡ് കമ്മിറ്റിയിൽ അദ്ദേഹം സ്വന്തം ചർച്ച നടത്തിക്കൊണ്ട് അദ്ദേഹം പറയുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കി ലീസ്റ്റാക്കി ഓഫീസിലേക്ക് കൊണ്ടുവരിക. അദ്ദേഹം കാണിക്കുന്ന നെറികേടിനെതിരെ INTUC ശക്തമായി എതിർക്കും. ഇതിന്റെ മുമ്പും ഈ INTUC ശക്തമായി ഈ സ്ഥാനാർത്ഥിയും ഇതുപോലുള്ള പ്രശ്നങ്ങളിലൊക്കെ ശ്രീ കല്ലായി കുഞ്ഞാക്ക ശക്തമായി കോൺഗ്രസിനെതിരെ, കോൺഗ്രസ് കാണിക്കുന്ന നെറികേടിനെതിരെ പോരാടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ കല്ലായി കുഞ്ഞാക്കാനെ ഞങ്ങളൊക്കെ വളർത്തിയതും തൊഴിലാളി രാഷ്ട്രീയം പഠിപ്പിച്ചതും ഒക്കെ കല്ലായി കുഞ്ഞാക്കയാണ്. അദ്ദേഹം ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ശക്തമായി അദ്ദേഹം ശബ്ദമുയർത്തിയ ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പ് ഈ നിലമ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കാണിക്കുന്ന ഈ നെറികെട്ട രാഷ്ട്രീയത്തിനെതിരെ, ആര്യാടൻ ഷൗക്കത്ത് അടക്കം നടത്തുന്ന ഇതിനെതിരെ ശക്തമായി INTUC പോരാടുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആര്യാടൻ ഷൗക്കത്തിന്റെ ഏകാധിപത്യത്തിനെതിരെ പൊരുതിയ കല്ലായി മുഹമ്മദ് അലിയുടെ അനുയായികളാണ് തങ്ങളെന്നും ഓർമ്മപ്പെടുത്തൽ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വഴിക്കടവിൽ LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആകെയുള്ള 24 വാർഡിൽ CPI 2, Kerala Congress Mani 1, CPM 21 സീറ്റുകളിൽ മത്സരിക്കും.
പേരെന്ന നിലയിൽ വളരെ അഭിമാനത്തോടു കൂടി വഴിക്കടവ് പഞ്ചായത്തിലെ എല്ലാവരും ഏറ്റെടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു നിലയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ LDF എന്ന നിലയിൽ വാർഡ് കമ്മിറ്റികളിലും ബൂത്ത് കമ്മിറ്റികളും സ്ക്വാഡുകളും എല്ലാം തന്നെ സംഘടനാപരമായി ഒരുങ്ങിയിട്ടുണ്ട്. പഞ്ചായത്ത് കൺവെൻഷൻ ഉൾപ്പെടെയുള്ള പരിപാടികൾ തീരുമാനിച്ചിട്ടുണ്ട്. 19-ാം തീയതി ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുകയാണ്.
വാർഡ് 1 തണ്ണിക്കടവ് എം അഹമ്മദ് കുട്ടി CPM, ward 2 Madalappara Sindhu Ayyappan CPM, ward 3 Vendekkumpotti Baburaj CPM, ward 4 Vengappadam PK Suneera, ward 5 MS Bindu Mamankara, ward 6 Kambalakkallu Ummu Habeeba, ward 7 Vallikkad KT Mumtaz, ward 8 Manalpadam Faseena Pulliyil, ward 9 Karakode Mujeeb Thurakkal, ward 10 Vellakkatta Apsara Prabhakar, ward 11 Vazhikkadavu Sunitha Painkulam, ward 12 Poovathippoyil Jamshid Thacharakuzhiyil, ward 13 Panchayatangadi PK Abdul Kareem, ward 14 Alappoyil Anusha Shairaj, ward 15 Manimooli Leeja Karukampally, ward 16 Abbas Kizhakkekara, ward 17 Munda Silvy Manoj, ward 18 Monapoyka Binu Paul, ward 19 Sankunnipotti Aneeja Sebastian Kerala Congress Mani, ward 20 Varakkulam Sasi Pullolil, ward 21 Narivalamunda Usha Kalathiparambil, ward 22 Narukkavu Nadeera Safwan, ward 23 Mekkorava Shifna Shihab, ward 24 Kunnumalpotti TM Abubakar. 2 സീറ്റുള്ള CPI ഒരു സീറ്റിൽ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിലും ഒന്നിൽ സ്വതന്ത്ര ചിഹ്നത്തിലും മത്സരിക്കും. ഒരു സീറ്റുള്ള കേരള കോൺഗ്രസ് മാണി രണ്ടില അടയാളത്തിലാവും മത്സരിക്കുക. CPM ചില സീറ്റുകളിൽ സ്വതന്ത്ര ചിഹ്നം സ്വീകരിക്കും. വഴിക്കടവിൽ 3 ബ്ലോക്ക് സീറ്റുകളാണുള്ളത്. ഇതിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടില്ല. വാർത്താ സമ്മേളനത്തിൽ AT Reji, KM Abbas, Alice Mathew NCP, Tomy Kuttithara Kerala Congress Mani, MT Ali എന്നിവർ പങ്കെടുത്തു.
കോൺഗ്രസിനെ തോൽപ്പിക്കാൻ അടവു നയമെന്ന് തൃണമൂൽ കോൺഗ്രസ്. വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ സുധീർ പുന്നപ്പാല മത്സരിക്കും.
തൃണമൂൽ കോൺഗ്രസ് മത്സരിച്ചാൽ അത് UDFന് ഗുണം ആകും എന്നുള്ള തെറ്റിദ്ധാരണ സ്വീകരിച്ച ചില ആളുകൾ നിലമ്പൂർ അസംബ്ലി, കഴിഞ്ഞ നിലമ്പൂർ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ മത്സരിച്ചതുകൊണ്ടാണ് ചിലർക്കൊക്കെ നിയമസഭ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതേ അവസ്ഥ പഞ്ചായത്തുകളിലും ഉണ്ടാവും. അങ്ങനെ ഈസി ആയിട്ട് യുഡിഎഫിന് ജയിച്ചു കയറാം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ചില ആളുകളുണ്ടാവും. അത്തരം ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിലമ്പൂർ മണ്ഡലത്തിലെ ചില കോൺഗ്രസ് മത്സരിക്കുന്ന വാർഡുകളിലൊക്കെ കോൺഗ്രസ് ജയിച്ചു കയറണോ എന്നുള്ളത് തൃണമൂൽ കോൺഗ്രസ് തീരുമാനിക്കും. അവിടെ എന്താണോ രാഷ്ട്രീയ പരമായിട്ടുള്ള അടവ് നയം സ്വീകരിക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ അത് ഞങ്ങൾ സ്വീകരിക്കും. ഒരു പക്ഷേ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കാതിരിക്കുന്നതാണ് കോൺഗ്രസിന്റെ തോൽവിക്ക് ഏറ്റവും നല്ലതെന്നുണ്ടെങ്കിൽ അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാൻ തന്നെയാണ് തീരുമാനം. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിർത്തിയാലാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ കഴിയുക എന്നുണ്ടെങ്കിൽ ആ തരത്തിലും ഞങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി പോവുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസിനെ സഹകരിപ്പിക്കുവാനുള്ള നീക്കവുമായി സംസ്ഥാന യുഡിഎഫ് നേതൃത്വം മുന്നോട്ടു പോകുമ്പോൾ നിലമ്പൂർ മണ്ഡലത്തിൽ യുഡിഎഫ് തൃണമൂലിനെ സഹകരിപ്പിക്കാതിരിക്കുവാനാണ് ശ്രമിക്കുന്നത്. ലീഗും ഡിസിസി പ്രസിഡന്റും അനുകൂല നിലപാട് സ്വീകരിക്കുമ്പോഴും രണ്ട് കോൺഗ്രസ് നേതാക്കൾ തടസ്സം സൃഷ്ടിക്കുകയാണെന്ന് തൃണമൂൽ മണ്ഡലം ഭാരവാഹികൾ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ നിലമ്പൂരിലും പ്രത്യേകിച്ച് കേരളത്തിലൊട്ടാകെ പി വി അൻവർ നേതൃത്വം കൊടുക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ യുഡിഎഫിന്റെ ഭാഗമായി ഉൾക്കൊള്ളണം എന്നുള്ളൊരു പൊതുവികാരം യുഡിഎഫ് നേതൃത്വം സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇവിടെ നിലമ്പൂര്, അതോടൊപ്പം തന്നെ നമ്മളെ പല ജില്ലയുടെ പല ഭാഗങ്ങളിലുമൊക്കെ അത്തരത്തിലുള്ള യുഡിഎഫിന്റെ സംസ്ഥാന നേതൃത്വത്തിന് വിരുദ്ധമായിട്ടുള്ളൊരു സമീപനമാണ് ജില്ലയിലെ ചില കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ചു വരുന്നത്.
ജില്ലയിലെ രണ്ട് കോൺഗ്രസ് എംഎൽഎമാർ ആണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ആവാമെന്നും തൃണമൂൽ നേതാക്കൾ പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ മത്സരിച്ചതുകൊണ്ടാണ് നിലവിലെ നിലമ്പൂർ എംഎൽഎക്ക് ജയിക്കുവാനായത്. ഇനിയും തിരഞ്ഞെടുപ്പുണ്ടെന്നും ആര് ജയിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിക്കുമെന്നും തൃണമൂൽ മണ്ഡലം ചെയർമാൻ ഇ എ സുഗു പറഞ്ഞു.
ആ ബൈ ഇലക്ഷനിൽ എംഎൽഎ ആയ ആൾക്കാർ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടി വരുമല്ലോ. ആ മത്സരിക്കേണ്ടി വരുന്ന സമയത്ത് പി വി അൻവർ എന്നുള്ള ഒരാള് ഒരു മൈക്കും കെട്ടി പിന്നെ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി രംഗത്തിറങ്ങിയ ചിത്രം മാറും, ചിത്രം മാറും. അത് സിപിഎം ആയിട്ടുള്ള ഒരു ധാരണയുടെ ഭാഗമായിട്ടൊന്നും ആവില്ല. ഇങ്ങോട്ട് കുത്തിയ രാഷ്ട്രീയമാണ്, ഇങ്ങോട്ട് കുത്തിയ തിരിച്ചു കുത്താതിരിക്കാൻ ഞങ്ങളിപ്പം മഹാത്മാഗാന്ധിന്റെ ഇതൊന്നും പിന്തുടരാനൊന്നും ആഗ്രഹിക്കില്ല. ഞങ്ങളെ നേതാവ് മമതാ ബാനർജിയാണ്.
അതേ പറയാനുള്ളൂ.
ലീഗിനും കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾക്കും തൃണമൂൽ ധാരണയ്ക്ക് യോജിപ്പാണ്. എന്നാൽ കോൺഗ്രസിലെ ചില നേതാക്കൾ ഉടക്കിടുകയാണ്. വിവിധ പഞ്ചായത്തുകളിൽ കാലങ്ങളായി യുഡിഎഫിന് ജയിക്കാനാവാത്ത വാർഡുകളാണ് തൃണമൂൽ ആവശ്യപ്പെട്ടത്. എന്നാൽ കോൺഗ്രസ് നേതാക്കളുടെ എതിർപ്പ് കാരണം മാന്യമായ ആവശ്യം യുഡിഎഫ് പരിഗണിച്ചില്ല. അതിനാൽ ഒറ്റയ്ക്ക് മത്സരിക്കുവാൻ തൃണമൂൽ തീരുമാനിച്ചതായും വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ സുധീർ പുന്നപ്പാല മത്സരിക്കുമെന്നും ഇ എ സുഗു പറഞ്ഞു. പി വി അൻവറിന്റെയും താൻ ഉൾപ്പെടെയുള്ളവരുടെയും ശ്രമഫലമായി ചുങ്കത്തറ പഞ്ചായത്ത് ഭരണം എൽഡിഎഫിൽ നിന്നും യുഡിഎഫ് നേടിക്കൊടുത്തിട്ടും തൃണമൂൽ കോൺഗ്രസിനെ സഹകരിപ്പിക്കുന്നില്ലെന്ന് മണ്ഡലം കൺവീനർ സുധീർ പുന്നപ്പാല പറഞ്ഞു. മണ്ഡലത്തിലെ വിവിധ വാർഡുകളിൽ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തും. കരുളായിയിൽ ചർച്ച അന്തിമഘട്ടത്തിലാണെന്നും ഇവർ പറഞ്ഞു.
അധ്യാപനത്തിന് പുറമെ നിരന്തരമായി സർക്കാരിന്റെ വിവിധ സേവന മേഖലകളുമായി ബന്ധപ്പെട്ട ചുമതലകൾ നൽകി അധ്യാപകർക്ക് അമിത ജോലിഭാരമേൽപ്പിക്കുന്നത് പഠന നിലവാരം തകരാൻ കാരണമാകുന്നുവെന്ന് വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി.
അമിത ജോലി ഭാരം അധ്യാപകരിൽ മാനസിക സമ്മർദ്ദമുണ്ടാക്കും. സിലബസ് അനുസൃതമായ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ നടത്തുവാനും അനുഭവങ്ങൾ പകർന്നു നൽകുവാനും മതിയായ സമയം നിലവിലെ സാഹചര്യത്തിൽ സ്കൂളുകളിൽ ലഭിക്കുന്നില്ല എന്നിരിക്കെ മറ്റ് ചുമതലകൾ ഇടയ്ക്കിടെ ഏൽപ്പിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ ഗുരുതരമായ സാമൂഹിക പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തും. വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ ഭാഗമായി ധാരാളം അധ്യാപകർ ഫീൽഡിലാണ്. പല ക്ലാസുകളിലും അധ്യാപകരില്ലാതെ പഠനം മുടങ്ങിയിട്ടുണ്ട്. സ്ഥിരം അധ്യാപകർക്ക് പകരം താൽക്കാലിക അധ്യാപകരെ നിയമിക്കുന്നത് പഠനത്തെ ബാധിക്കുമെന്നും അത് വിദ്യാർത്ഥികളിലെ പഠന നിലവാരം കുറയുന്നതിന് കാരണമാകുമെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. പുതിയ പാഠപുസ്തകങ്ങളിലെ ജെൻഡർ ന്യൂട്രാലിറ്റി അടക്കമുള്ള ലിബറൽ ചിന്താഗതികളെ പ്രോത്സാഹിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ പിൻവലിക്കണം. അമിതമായ ഉപഭോഗ സംസ്കാരത്തിനും സോഷ്യൽ മീഡിയ, ലഹരി അഡിക്ഷനുകൾക്കും പരിഹാര മാർഗങ്ങൾ വിദ്യാലയ പ്രവർത്തനങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായി ഉൾപ്പെടുത്തണമെന്നും ടീച്ചേഴ്സ് കോൺഫറൻസ് ആവശ്യപ്പെട്ടു. സമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ ഉദ്ഘാടനം ചെയ്തു. വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ സ്വലാഹി അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ മുഖ്യാതിഥിയായി. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന general secretary T K Ashraf, wisdom youth സംസ്ഥാന general secretary T K Nishad Salafi, Peace Radio CEO Haris bin Saleem, U Muhammad Madani, Muhammad Sadiq Madeeni, Shabeeb Swalahi, Jamsheer Swalahi, T Muhammad Shameel, P K Amjad Madani, Munavvar Swalahi, Sameer Munderi, Abdurahman Chungathara, Sulfikar Swalahi, Shameem M Wandoor, Shamjas K Abbas, C P Hilal Saleem, M Habeeb Rahman, doctor Ahsanu Saman തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സെക്രട്ടറി ഹാരിസ് ബിൻ സലീം വിവർത്തനം ചെയ്ത തഫ്സീർ സഅദിയുടെ പ്രകാശനം കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ നിർവഹിച്ചു. വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിയ സാജി തോണിക്കര, വി അബ്ദുൽ ലത്തീഫ് അൻസാരി, മൊയ്തീൻകുട്ടി കല്ലറ, ഷുറൈ സലഫി എന്നിവർക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. ടീച്ചേഴ്സ് കോൺഫറൻസിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി നാല് വേദികളിൽ വിദ്യാർത്ഥി സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് അധ്യാപകർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിലമ്പൂർ നഗരസഭ മൂന്നാം ഡിവിഷൻ ജനകീയ കൗൺസിലർ റഹ്മത്തുള്ള ചുള്ളിയലിന് പൗരാവലി സ്നേഹനിർഭരമായ യാത്രയയപ്പ് നൽകി. നിലമ്പൂർ നഗരസഭ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ അരുൺകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു കൗൺസിലർ എന്ന നിലയിൽ റഹ്മത്തിന് ഫുൾ എ+ കിട്ടിയതായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചെറുവത്തുകുന്നിലെ മുതിർന്ന പൗരൻ തട്ടാരശ്ശേരി പോക്കരാക്ക റഹ്മത്തിനെ പൊന്നാട അണിയിച്ചു. നിരവധി വ്യക്തികളും സ്ഥാപനങ്ങളും ഉപഹാരങ്ങൾ നൽകി. വരും നാളുകളിലും കൗൺസിലർ പദവി ഇല്ലെങ്കിലും ജനസേവനത്തിന് ഒപ്പമുണ്ടാകുമെന്ന് റഹ്മത്ത് ജനങ്ങൾക്ക് ഉറപ്പു നൽകി. ഷബീർ അലി മാടാല അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മുജീബ് സ്വാഗതവും പി ടി അംജിത്ത് നന്ദിയും പറഞ്ഞു.
ചക്കാലക്കുത്ത് വാർഡിന്റെ സമഗ്ര വികസനത്തിന് വിലപ്പെട്ട സംഭാവന നൽകി സ്ഥാനമൊഴിയുന്ന കൗൺസിലർ ഡെയ്സി ടീച്ചർക്ക് പരസ്പരം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കാൻ ഡെയ്സി ടീച്ചർക്ക് കഴിഞ്ഞതായി അധ്യക്ഷത വഹിച്ച പ്രസിഡന്റ് ഐപ്പ് കണിയാമ്പറമ്പിൽ പറഞ്ഞു.
വികസനത്തിനൊപ്പം സാധാരണക്കാർ, വയോജനങ്ങൾ, രോഗികൾ എന്നിവരോടുള്ള കരുതൽ തുടങ്ങി പ്രവർത്തനങ്ങൾ ഡേസി ടീച്ചറെ വേറിട്ട് നിർത്തുന്നുവെന്ന് സെക്രട്ടറി സുരേഷ് മങ്ങാട്ട് തൊടിക അഭിപ്രായപ്പെട്ടു. വേണു മേലെടുത്ത്, ബേബി വർഗീസ്, പാസ്റ്റർ മാത്യു ജേക്കബ്, അയ്യപ്പൻകുട്ടി കുഴിയാംകുത്ത്, കണിയാമ്പറമ്പിൽ സുശീല teacher, K T Suhara teacher, ചെറുകുളത്തിൽ കമലം, C K Ramesh, C K Prakash, Vineetha Edalaparambil, Athulya Ranjith, Lal Joseph എന്നിവർ സംസാരിച്ചു. ചക്കാലക്കുത്ത് വാർഡിലെ ജനങ്ങൾ നിർലോഭമായി നൽകിയ സ്നേഹത്തിന് ഡെയ്സി ടീച്ചർ നന്ദിയും കടപ്പാടും അറിയിച്ചു. റെസിഡൻസ് അസോസിയേഷന്റെ സ്നേഹോപഹാരം ഭാരവാഹികൾ ചേർന്ന് ടീച്ചർക്ക് സമ്മാനിച്ചു.
ചാലിയാർ പഞ്ചായത്ത് ഒന്നാം വാർഡായ വാളംതോട് എൽഡിഎഫ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. എൽഡിഎഫ് കൺവീനർ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഐ വാളംതോട് ബ്രാഞ്ച് സെക്രട്ടറി സുധാകരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൽഡിഎഫ് ചെയർമാൻ നിഷീദ് അകമ്പാടം, സിപിഎം നേതാക്കളായ പി ടി ഉസ്മാൻ, എം ജനാർദ്ദനൻ, സോമൻ തുടങ്ങിയവർ സംസാരിച്ചു. സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി ബെന്നി പാറയിൽ സ്വാഗതവും സ്ഥാനാർത്ഥി രാജു തൊഴുത്തുങ്കൽ നന്ദിയും പറഞ്ഞു.
മൂത്തേടം മരത്തിൻകടവ് യൂണിറ്റ് എസ്വൈഎസ് സാന്ത്വനം കമ്മിറ്റി എസ്ഐആർ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. മരത്തിൻകടവ് ഹയാത്തുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയിലാണ് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചത്.
എസ്ഐആറിലെ ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ച് നടപടികൾ വേഗത്തിലാക്കുകയും എസ്ഐആർ ഫോം പൂരിപ്പിച്ചു കൊടുക്കുകയുമാണ് ഹെൽപ്പ് ഡെസ്ക് വഴി ചെയ്യുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ സാന്ത്വനം ക്ലബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ വീടുകളിലെത്തിയും ഫോം പൂരിപ്പിച്ച് നൽകുന്നതാണ്. മദ്രസ ഹാളിൽ വെച്ച് നടന്ന ഹെൽപ്പ് ഡെസ്ക് സംവിധാനം ബിഎൽഒമാരായ അനീസ്, അജ്മൽ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക തലങ്ങളിലെ നേതാക്കൾ ഷിജു മുഹസിൻ, എഹ്സാനുൽ ഹക്ക്, ലത്തീഫ് യൂനുസ്, advocate Anis Noorani, K Anees, Rauf, Abdul Nasar, Shinu, ward member Safiya, Muhammad Sharif Saadi, Abdul Khader V, Abdul Salam, Moideen E K, Shamsul Huda Ulumi, Abdul Rahman, Khader, Basim Ulumi, Althaf P V, Shafeeq Musliyar, Gafoor T P, Nabeel Cherikkal, Gafoor, ആഷിഖ്, ഇസ്മായിൽ, അൻഷിദ് എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.